ഇന്ന് karkidaka vavu ദിവസമാണ്. ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ആലുവ മണപ്പുറത്ത് പുലർച്ചെ 4:30 മുതൽ തന്നെ പിതൃതർപ്പണ ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. ആലുവ പുഴയിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ കർശന നിയന്ത്രണമാണ് പുഴയിൽ ഇറങ്ങുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന് സമീപമുള്ള മണ്ഡപത്തിലാണ് ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ.
karkidaka vavubali ദിനത്തിൽ സാധാരണ വലിയ രീതിയിൽ നടക്കാറുള്ള ആലുവ മഹാദേവ ക്ഷേത്ര പരിസരത്ത് ബലിതർപ്പണം ഇക്കുറി പരിമിതമായ ഒരു സാഹചര്യത്തിലാണ് നടക്കുന്നത്. കാരണം മഴ മുന്നറിയിപ്പുണ്ട്. അത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ അടക്കമുള്ള നിർദ്ദേശങ്ങൾ ഈ ഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് കർശനമായ നിയന്ത്രണങ്ങൾ എല്ലാം തന്നെ ആലുവ ക്ഷേത്ര പരിസരത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല, പൂർണ്ണമായും തന്നെ അത് അടച്ചു കെട്ടിയിരിക്കുകയാണ്. കാരണം അവിടെ ചടങ്ങുകളോ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു അനുഷ്ഠാനമോ പാടില്ല എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഒപ്പം തന്നെ പെരിയാറിന്റെ തീരങ്ങൾ അത് പൂർണ്ണമായും അവിടേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. സാധാരണ ഈ ബലിതർപ്പണ ചടങ്ങുകൾ നിർവഹിച്ച ശേഷം പെരിയാറിൽ അത് ചടങ്ങിന്റെ ഭാഗമാണ് അതിൽ മുങ്ങി നിവരുക എന്നത്. അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, കാരണം പെരിയാറിന്റെ ജലനിരപ്പ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയർന്നായിരുന്നു. ഈ ദിവസങ്ങളിൽ കുറച്ച് താൽക്കാലികമായ ശമനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും അത് കണക്കിലെടുക്കാതെ തന്നെ വലിയ നിയന്ത്രണങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. കാരണം ഏത് സമയം വെള്ളം ഉയരാം എന്നൊരു മുന്നറിയിപ്പ് അടക്കമുള്ള സാഹചര്യങ്ങൾ കൊണ്ട് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബലിതർപ്പണം നടക്കുന്നത് ക്ഷേത്രത്തിന് സമീപമുള്ള മണ്ഡപത്തിന് അതും അതിന്റെ പരിസരങ്ങളിലുമാണ്. താൽക്കാലികമായി ഇവിടെ പ്രത്യേക സംവിധാനങ്ങൾ മണ്ഡപത്തിന് സമീപം ഉയർത്തിയിട്ടുണ്ട്. അവിടെ ഏതാണ്ട് 50ഓളം ബലിത്തറകളാണ് ഇതിനുവേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇക്കുറി ഉയർത്തിയിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ദേവസ്വം ഭാരവാഹികളൊപ്പം ചേരുന്നു.
ഇതാണ്ട്
വലിയ വലിയ രീതിയിലുള്ളൊരു എങ്ങനെയാണ് ഇത്തവണ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ഇത്തവണ ഈ കാലാവസ്ഥയുടെ പ്രശ്നം മൂലമാണ് ക്ഷേത്രത്തിൻ്റെ താഴെ ഈ ചടങ്ങ് നടത്താൻ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നടത്താൻ പറ്റാത്തത്. അതുകൊണ്ട് പ്രത്യേകം ക്രമീകരിച്ച സ്ഥലത്താണ് ഈ വർഷം ബലി നടത്തുന്നത്. അപ്പം അതിനുള്ള സജ്ജീകരണങ്ങളാണ് ഈ വർഷം ചെയ്തിരിക്കുന്നത്.
എത്രയോളം ബലിത്തറകൾ
ബലിത്തറ ഇപ്പം ഏകദേശം 40-ന് മുകളിലുള്ള ബലിത്തറകളാണ് ഇത്തവണ.
നാളെ വരെയുണ്ടോ? എങ്ങനെയാണ് സജ്ജീകരണം?
ഇന്ന് ഉച്ചവരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. 2 മണി വരെയാണ് സമയം.
ഇന്ന് ഉച്ചവരെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഉച്ചവരെയാണ് ബലിതർപ്പണത്തിനുള്ള ഒരു സമയക്രമീകരണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ എത്തുന്നവർക്ക് ബലി തർപ്പണത്തിന് വേണ്ടി ആ കർമ്മങ്ങൾ നിർവഹിച്ചു പോകുന്നതിനുള്ള ആ സജ്ജീകരണങ്ങൾ ഈ പരിമിതമായ സാഹചര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ മണ്ഡപത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ അവർ കർമ്മങ്ങൾ നിർവഹിച്ച ശേഷം ബലിത്തറകൾ ഒരുക്കിയിരിക്കുന്നു. അവിടെ നിർവഹിച്ച ശേഷം സാധാരണഗതിയിൽ പെരിയാറിൽ ആണ് ഇത് നിമജ്ജനം ചെയ്യുന്ന രീതിയിലടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുക. അതിലിക്കുറി ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു എന്നതാണ്. തൊട്ട് ഇപ്പുറത്തേക്ക് ആ മണ്ഡപത്തിന് സമീപം തന്നെയാണിത് അതെല്ലാം തന്നെ അർപ്പിക്കുവാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇവിടെ എത്തുന്നവർ ആ പിതൃമോക്ഷ ചടങ്ങുകൾ നിർവഹിക്കേണ്ടി വരുന്നത്. ഇത് നിലവിലെ ഒരു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അത് പ്രത്യേകം അറിയിക്കുന്നു. കാരണം ഇപ്പോൾ പ്രളയ മുന്നറിയിപ്പ് അടക്കമുള്ള ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പെരിയാറിന്റെ തീരത്ത് ജലമുയരാനുള്ള സാധ്യതകളുണ്ട്. മറ്റ് പല മേഖലകളും താഴ്ന്ന മേഖലകളും എല്ലാം തന്നെ ജലം ഉയർന്ന ഒരു അവസ്ഥയുമുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ രീതിയിലുള്ളൊരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ക്രമീകരണങ്ങൾക്ക് ഏതാണ്ട് 500-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെയും തന്നെയും ഇവിടെ സജ്ജരാക്കിയിട്ടുണ്ട്. അവരുടെ കർശനമായ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം തന്നെയും ആ നിയന്ത്രണങ്ങളിലാണ് നിൽക്കുന്നത്. ഗതാഗത സൗകര്യങ്ങളടക്കം ഇവിടേക്ക് ആ രീതിയിലേക്ക് സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കർമ്മങ്ങളടക്കം പുരോഗമിക്കുകയാണ്. ഈ രീതിയിലേക്ക് ആ നിയന്ത്രണങ്ങളോടുകൂടിയാണ് എല്ലായിടത്തും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് അതിൽ ഹൈക്കോടതിയുടെ അടക്കമുള്ളൊരു നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു എന്നതുകൊണ്ടാണ് പെരിയാറിന്റെ തീരങ്ങൾ, അതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റ് പ്രമുഖ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെയും ആ തർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ആലുവയിൽ നിന്ന് ക്യാമറമാൻ മനോജിനൊപ്പം ഡാനി പോൾ, ന്യൂസ് 18.
പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. 9 ബലിമണ്ഡപങ്ങളിലായി ഒരു സമയം 3500 പേർക്ക് ബലിയിടാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലേക്ക് പുലർച്ചെ മുതൽ ആയിരങ്ങളാണ് ബലിയർപ്പിക്കുന്നതിനായി എത്തിയത്. ഇവിടെ 9 തർപ്പണ ഘട്ടങ്ങളാണ് ആകെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് തന്നെ ക്ഷേത്രത്തിനുള്ളിൽ ബലിയിടാൻ കഴിയുന്ന ഒരു വിശ്വാസ കേന്ദ്രം എന്ന സവിശേഷത, സ്ഥിരമായുള്ള 2 ബലിമണ്ഡപങ്ങൾ, ഇതിന് പുറമെയാണ് 7 ബലിമണ്ഡപങ്ങൾ കൂടി ഇതിനു വേണ്ടി ഇപ്പോഴത്തെ karkidaka vavu bali അതിനോടനുബന്ധിച്ച് പ്രത്യേകമായി സജ്ജമാക്കിയത്. 300-ലധികം താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ചിരുന്നു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണ്. ഇവിടെയുള്ള സ്ഥിരം ജീവനക്കാർക്ക് പുറമെയാണ് കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചത്. ലങ്കാ കടവെന്ന കടവ് തിരുവല്ലം ആറ് കടന്നു പോകുന്ന പ്രദേശമാണ്. അവിടെ ബലിപിണ്ഡങ്ങൾ അർപ്പിച്ച് ദേഹശുദ്ധി വരുത്തി വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബലിക്കല്ലുകളിൽ ബലിപിണ്ഡങ്ങൾ അത് അല്പാൽപമായി സമർപ്പിച്ചുകൊണ്ടാണ് ഏവരും ഈ കടവിലേക്ക് പോകുന്നത്, അവിടെ ദേഹശുദ്ധി വരുത്തുന്നതിലേക്ക് പോകുന്നത്. നമ്മൾ ഇപ്പോൾ എല്ലാ വർഷവും കർക്കിടക വാവിന് ഇവിടെ വരികയും ഇങ്ങനെ ഈ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് അവരുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ബന്ധുക്കൾ ഇങ്ങനെ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ എല്ലാ വർഷവും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി നമുക്കറിയാം. ഇപ്പോൾ ഈ ബലിയർപ്പിക്കുന്ന പലരുടെയും മനസ്സിൽ വയനാടിന്റെ സംഭവം കൂടി അവരുടെ മനസ്സിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ വയനാടിലെ ജനത, അവർ നേരിടുന്ന ദുരിതമുണ്ട്, അവിടെ ജീവൻ നഷ്ടമായ ആളുകളുണ്ട്. ഒരുപക്ഷെ വൈകാരികമായി കൂടി തന്നെ നമ്മൾ ഈ സമയത്തെ കാണേണ്ടിയിരിക്കുന്നു. അവരെയും കൂടി ഓർത്തുകൊണ്ടുള്ള ഒരു കർമ്മമായി ഇത് മാറുന്നു എന്ന് പറയാനുള്ള സാഹചര്യം കൂടിയാണെന്ന് കരുതുന്നു. അരുൺ ആര്യനാടിനൊപ്പം VV Vinod, news 18 Thiruvananthapuram.
ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ. ആലുവയിലും തിരുവല്ലത്തു നിന്നുള്ള കാഴ്ചകളാണ് ഡാനി പോളും വി വിനോദും നൽകിയത്. നമ്മൾ വയനാട്.